الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين. إذ قال له ربه أسلم قال أسلمت لرب العالمين. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا وسبحان الله بكرة وأصيلا. لا إله إلا الله وحده وصدق وعده وأنجز وعده ونصر عبده وهزم الأحزاب وحده. സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലുടനീളം തഖ്വ പാലിക്കണമെന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
പൈങ്ങോട്ടായിലെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും വാപ്പമാർക്കും ഉമ്മമാർക്കും മക്കൾക്കും ഹൃദ്യമായ പെരുന്നാൾ സന്തോഷങ്ങൾ. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും സാലിഹൽ അഅമാൽ. ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലെ ഹജ്ജ് കർമ്മം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മിനായിൽ തുടങ്ങി മിനായിൽ പൂർണ്ണമാകുന്നതാണ് ഹജ്ജ്. ഹാജിമാർ അറഫ സംഗമത്തിന് ശേഷം ഇന്നലെ ആദ്യമായി ജംറയിൽ കല്ലെറിഞ്ഞു, ബലി നിർവഹിച്ചു, മുടിയെടുത്തു, തവാഫും സഅയും പൂർത്തീകരിച്ചു. അതിനുശേഷം മിനായിൽ തിരിച്ചെത്തി. ഇന്നു മുതൽ മൂന്ന് നാളുകൾ അയ്യാമു തശ്രീഖിൻ്റെ മൂന്ന് നാളുകളിൽ അവർ മിനായിൽ പിശാചിനെതിരിലുള്ള അതിശക്തമായ ആക്രമണം, കല്ലേറ് നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വർഷത്തെ ഹജ്ജിലൂടെ ലഭിക്കേണ്ട എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നമുക്ക് മേലും ഈ ലോകത്തിനുമേലും വർഷിക്കുമാറാവട്ടെ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തിൻ്റെയും ത്യാഗപൂർണമായ ജീവിതത്തിൻ്റെ അനുസ്മരണവും ആ ജീവിതത്തെ നമ്മൾ സ്വയം സാക്ഷാത്കരിക്കാൻ വേണ്ടി പ്രതിജ്ഞ പുതുക്കലുമാണ് യഥാർത്ഥത്തിൽ ബലിപെരുന്നാളിലൂടെ സംഭവിക്കുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പല ശൈലിയിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. അതിൽ സവിശേഷമായ ഒരു പ്രയോഗമാണ് ഖാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ. ഇബ്രാഹിം അലൈഹിസ്സലാം സ്വയം ഒരു ഉമ്മത്തായിരുന്നു. അള്ളാഹുവിന് സമർപ്പിതനായ വിനീത വിധേയനായ ഋജുമാനസനായിരുന്നു എന്നുള്ളത്. ഉമ്മത്ത് എന്ന പ്രയോഗം സാധാരണഗതിയിൽ ഒരു ആദർശ സമൂഹത്തിനാണ് പ്രയോഗിക്കുക. സ്വന്തമായ ആദർശവും കൃത്യമായ നിലപാടുകളും നയപരിപാടികളും എല്ലാം ഉള്ള നേതൃത്വമുള്ള ഒരു സമൂഹത്തിനാണ് ഉമ്മ എന്ന വാക്ക് സാങ്കേതികമായിട്ട് പ്രയോഗിക്കുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന വ്യക്തി എങ്ങനെയാണ് ഒരു ഉമ്മത്താകുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു സമൂഹം, ഒരു ആദർശ പ്രസ്ഥാനം ഏറ്റെടുത്ത് നിർവഹിക്കേണ്ട അതിമഹത്തരമായ ദൗത്യം ഇബ്രാഹിം അലൈഹിസ്സലാം തനിച്ച് ഏറ്റെടുത്ത് നിർവഹിച്ചു എന്നുള്ളതാണ്. പുതിയ കാലം നമ്മോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതുതന്നെയാണ്. ഈ ബലിപെരുന്നാളിൻ്റെ സന്ദർഭത്തിൽ നാം ഓരോരുത്തരും സ്വയം ഉമ്മത്തായി മാറേണ്ട കാലമാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ സ്വയം പ്രതിനിധാനം ചെയ്യേണ്ട കാലമാണ്. ആരെങ്കിലുമൊക്കെ ചെയ്തോളും എന്ന് കരുതിയിട്ട് കേവലം സാക്ഷികളായി ഗാലറിയിൽ മാറിയിരിക്കേണ്ട കാലമല്ല ഇത്. എല്ലാ അർത്ഥത്തിലും സടകുടഞ്ഞെഴുന്നേൽക്കേണ്ട സന്ദർഭമാണിത് എന്നത് പ്രത്യേകം നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. അള്ളാഹു അക്ബർ എന്ന തക്ബീർ ധ്വനികൾ അന്തരീക്ഷത്തിൽ നാം മുഴക്കിക്കൊണ്ടിരിക്കുമ്പോഴും ഓർക്കേണ്ടത് അതാണ്. പല വിധത്തിലുള്ള ശക്തികളും ഇസ്ലാമിന് നേരെ ഓങ്ങി നിൽക്കുന്ന കാലമാണിത്. നമ്മുടെ പ്രാദേശിക തലത്തിലും നാട്ടിലും രാജ്യത്തും ആഗോള തലത്തിലുമൊക്കെ അത്തരത്തിലുള്ള പലവിധ ഭീഷണികളും നിലനിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അള്ളാഹു അക്ബർ മുഴക്കുമ്പോൾ അത് ഒരു ദിക്റാണ്, അള്ളാഹുവെ വാഴ്ത്തി പറയലാണ് എന്നതിനെല്ലാം അപ്പുറത്ത് അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ, അള്ളാഹു മാത്രമാണ് വലിയവൻ, വലിയവന്മാർ കുറേയുണ്ട്, കൂട്ടത്തിലൊരു പടച്ചവനുമുണ്ട് എന്നുള്ളതല്ല. അതിനാൽ മനസ്സുകൊണ്ട് നല്ല ആന്തരികമായ കരുത്താർജിക്കേണ്ട സന്ദർഭമാണ്. അള്ളാഹുവാണ് ഏറ്റവും മഹാൻ എന്ന് പറയുമ്പോൾ ബാക്കിയെല്ലാം അവൻ്റെ സൃഷ്ടികൾ മാത്രമാണ്, എല്ലാവരും അവൻ്റെ കീഴിലാണ്. ലോകം മുഴുവനും കൈപ്പിടിയിലൊതുക്കുന്ന വൻ ശക്തികളായി അഭിനയിക്കുന്നവരും പടച്ചതമ്പുരാൻ്റെ കാൽക്കീഴിലാണ് എന്ന ബോധം ഓരോ വിശ്വാസിക്കും ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് ആർജവത്തോടെ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചുകൊണ്ട് ദൗത്യ നിർവഹണത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. സഹോദരന്മാരെ, സഹോദരിമാരെ, അനുഗ്രഹീതമായ ഈ ബലി പെരുന്നാളിൻ്റെ ബലിക്കല്ലിൽ ബലിയർപ്പിക്കുവാനായിട്ട് നിങ്ങൾ എന്താണ് കൊണ്ടുവന്നത്? പുതുവസ്ത്രമാണോ, അത്തറാണോ, ആടാണോ, മാടാണോ, ഒട്ടകമാണോ? എന്തിനെയാണ് ബലിയർപ്പിക്കാനായിട്ട് കൊണ്ടുവന്നത്? ആടുമാടൊട്ടകമാണെങ്കിൽ നമുക്ക് സമൃദ്ധമായിട്ട് പൊരിച്ചും കരിച്ചും വേവിച്ചും നന്നായിട്ട് ഭക്ഷണം കഴിക്കാം. യഥാർത്ഥത്തിൽ എന്തിനെയാണ് ഒരു വിശ്വാസി ബലി അർപ്പിക്കേണ്ടത് എന്നത് വളരെ ഗൗരവതരമായൊരു ചോദ്യമാണ്. ആ ബലിയുടെ അർപ്പണത്തിൻ്റെ മഹത്തായ സമർപ്പണ പ്രതിജ്ഞ പുതുക്കേണ്ട സന്ദർഭം കൂടിയാണത്. കേവലമായ ഒരു അനുഷ്ഠാനം എന്ന നിലയ്ക്ക് ഒരു ഷെയർ എടുത്ത് ഒരു മൃഗത്തെ ബലി നൽകുക, അത് ഭക്ഷിക്കുക എന്നതിൽ അവസാനിക്കുന്നതാണോ? അല്ല, അത് പ്രതീകാത്മകമാണ്. പടച്ചതമ്പുരാൻ പറഞ്ഞില്ലേ, ലൻ യനാലല്ലാഹ ലഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. ഈ ബലിമൃഗത്തിൻ്റെ മാംസമോ രക്തമോ അല്ല അള്ളാഹുവെ പ്രാപിക്കുന്നത്, മറിച്ച് വലാകിൻ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളിലെ തഖ്വാബോധമാണ്. നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ ജീവിതത്തെ അള്ളാഹുവിനെ സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ആ വാപ്പ ബലിക്കല്ലിലേക്ക് കൊണ്ടുവന്നത് പൊന്നാര മോനെയാണല്ലോ. യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക്, പൊന്നാര മോനെ, നിന്നെ ബലി നൽകണമെന്ന് ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. ഫൻദുർ മാദാ തറ, എന്താണ് നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ആ മകൻ പറയുന്നില്ലേ, വാപ്പ ഇഫ്അൽ മാ തുഅ്മർ, കൽപ്പിക്കപ്പെട്ടത് നിർവഹിച്ചാലും സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ഇൻഷാ അല്ലാഹ് സാബിരീങ്ങളോടൊപ്പം നാളെ സ്വർഗത്തിൽ കണ്ടുമുട്ടാം എന്ന് പറയുന്നുണ്ട്. അതാണ് ബലിയുടെ പൂർണ്ണത. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളുടെയും പ്രതീകമായിരുന്നല്ലോ ഇസ്മായിൽ അലൈഹിസ്സലാം. ആ നിലയിൽ നമ്മുടെയൊക്കെ മനസ്സിൽ ഏതോ ഒരു ഇസ്മായിൽ തഴച്ചു വളരുന്നുണ്ട് അല്ലേ? അത് പലതുമാകാം, സമ്പത്താകാം, സൗന്ദര്യമാകാം, യുവത്വമാകാം, സ്ഥാനമാനങ്ങളാകാം, അധികാരമാകാം, തറവാടിത്തമാകാം, എന്തുമാകാം. അതിനെയാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ബലിപീഠത്തിൽ നമ്മൾ അർപ്പിക്കേണ്ടത്. അതേപോലെ തന്നെ ജീവിത വിശുദ്ധിക്ക് കളങ്കം ചാർത്തുന്ന തരത്തിൽ നമ്മെ പിറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയുണ്ടോ അവയെല്ലാം ബലി അർപ്പിക്കേണ്ട സന്ദർഭമാണിത്. വളരെ ജാഗ്രതയോടെ ഓർക്കേണ്ട കാര്യമാണ്. യഥാർത്ഥത്തിൽ ബലി ആത്മബലിയാണ് എന്ന തിരിച്ചറിവ് നമ്മിലുണ്ടാവണം. കണ്ണീരിൽ കുതിർന്ന സന്തോഷത്തിൻ്റെ ബലിപെരുന്നാളാണിത് അല്ലേ? അല്ലാഹു സുബ്ഹാനഹു തആല അവനെക്കുറിച്ച് സൂറത്തു നജ്മിൽ വല്ലാത്തൊരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. വഅന്നഹു ഹുവ അൽഹക വഅബ്കാ, വഅന്നഹു ഹുവ അൽഹക വഅബ്കാ. നിശ്ചയം അവൻ അല്ലാഹു അവൻ തന്നെയാണ് നിന്നെ ചിരിപ്പിക്കുന്നതും നിന്നെ കരയിക്കുന്നതും. അവൻ ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കണം, പുതിയ വസ്ത്രം അണിയാൻ പറഞ്ഞാൽ അണിയണം, അത്തറ് പൂശിയിട്ട് സന്തോഷം പ്രകടിപ്പിക്കണം. അതേ സമയത്ത് കരച്ചിലിൻ്റെ സങ്കടങ്ങളുടെ ആഴക്കടലുകൾ നമുക്ക് മുമ്പിലുണ്ട്.
എന്നത് മറ്റൊരു വശമാണ്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടും വിധത്തിൽ, നമ്മുടെ ഇസ്സത്ത് ചോദ്യം ചെയ്യപ്പെടും വിധത്തിൽ പല തരത്തിലും നാം നിരന്തരമായിട്ട് അരികുവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പീഡിതരാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അറിയാമല്ലോ, ഏക സിവിൽ കോഡും പൗരത്വ പ്രശ്നവും വഖഫും ഇങ്ങനെ തുടങ്ങി ഒന്നിന് പിറകെ ഒന്നായി പുതിയ പുതിയ അജണ്ടകൾ ഈ ഉമ്മത്തിന് നേരെ വലിച്ചെറിഞ്ഞ് നമ്മൾ ആ എല്ലിൻ കഷ്ണങ്ങളുമായിട്ട് നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്സത്ത് തകരുന്ന അവസ്ഥയിൽ ഈ ഉമ്മത്ത് മാറുകയാണ്. സമർപ്പണ സന്നദ്ധത മാത്രമാണ് അതിൻ്റെ പരിഹാരം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ഗസയിൽ ബലിയർപ്പിക്കപ്പെടുന്നത് അവിടുത്തെ പിഞ്ചുമക്കളാകുന്ന ഇസ്മായിലുമാരാണ്, അല്ലേ? ഹജ്ജ് പതിനെട്ട് ലക്ഷത്തോളം വിശ്വാസികൾ ലോക ഇസ്ലാമിക മഹാസമ്മേളനം എന്ന നിലയിൽ പത്ത് നൂറ്ററുപത് രാജ്യങ്ങളുടെ പ്രതിനിധികളായിട്ട് അവിടെ ഒത്തുചേർന്ന അറഫാത്തിന്റെ സമയത്ത് പോലും ഇസ്രയേൽ ഭീകരന്മാര് ഗസയിൽ ബോംബ് വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിഹസിക്കല്ലേ ശരിക്കും, അല്ലേ? നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള ഒരു തോന്നലില്ലേ അതിൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ അറഫാത്തിലല്ലേ പ്രഖ്യാപിച്ചത്, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും ഹറാമുൻ അലൈക്കും കഹിർമതി യൗമിക്കും ഹാദാ വഫീ ബലദിക്കും ഹാദാ വഫീ ശഹ്രിക്കും ഹാദാ എന്ന് പ്രഖ്യാപിച്ചില്ലേ? നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം എല്ലാം പവിത്രമാണ്, എല്ലാം പവിത്രമാണ്. നിങ്ങൾ അള്ളാഹുവെ കണ്ടുമുട്ടുന്ന നാൾ വരേക്കും പവിത്രമാണ്. ആ അഭിമാന സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ബലിയാകാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയത്. ആ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ അനുരണനങ്ങൾ ലോകത്തെന്നും നിലനിൽക്കേണ്ടതാണ്. പക്ഷെ അത് ആവാഹിക്കേണ്ട ഉമ്മത്ത് തന്നെ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുകയാണ്. ബോംബ് വർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതിനിടയിലാണ് അറബ് ഭരണാധികാരികൾ കോടിക്കണക്കിന് സമ്പത്തുക്കളും വിമാനവും താലത്തിൽ വെച്ച് പ്രസിഡന്റിന് വെച്ച് നീട്ടിയത്. എന്തൊരു വിരോധാഭാസമാണല്ലേ! ആലോചിച്ച് നോക്കൂ, ഈ ഉമ്മത്ത് അനുഭവിക്കുന്ന നിസ്സഹായത, അതിൻ്റെ അടിത്തറ എന്താണ്? നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഉമ്മത്തിൻ്റെ നട്ടെല്ല് അവർ ഊരിയെടുത്തു കളഞ്ഞു. ഇസ്ലാമിക ഖിലാഫത്താകുന്ന, ഇസ്ലാമിക ഇമാമത്താകുന്ന ലോക നേതൃത്വം, ആ ഒരു സാമൂഹിക വ്യവസ്ഥ അവർ തട്ടിപ്പറിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് കളിപ്പാട്ടങ്ങൾ പോലെ, ഇടയനില്ലാത്ത ആട്ടിൻപറ്റങ്ങളെപ്പോലെ ഈ ഉമ്മത്തിനെ ആട്ടിത്തെളിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. എന്നാലും ഗസ ഒരു ഞെരിപ്പോടാണ്. അത് ഖിയാമത്ത് വരെയും ജ്വലിച്ചുകൊണ്ടേയിരിക്കും എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഗസയിലെ മക്കള് അവരുടെ അഭയാർത്ഥി ക്യാമ്പിൽ ഒരു കുഞ്ഞു കഅബയുടെ രൂപമുണ്ടാക്കിയിട്ട് അതിനു ചുറ്റിലും അവർ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കറിയാം ഈ അടുത്തൊന്നും അവർക്ക് ഹജ്ജിൽ പോകാൻ സാധിച്ചു കൊള്ളണമെന്നില്ല എന്ന്. പക്ഷെ അവരുടെ മനക്കരുത്ത് എത്രമാത്രമാണ് എന്നാലോചിച്ച് നോക്കൂ. അവരുടെ തവാഫുകൾ അവരുടെ ക്യാമ്പുകളിലാണ്, തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിലാണ്. അവരുടെ സായ് അവരുടെ ജീവിതവും ജീവനും കൊണ്ടുള്ള പലായനങ്ങളാണ്. എന്നും കണ്ണീരണിഞ്ഞ അറഫാത്തിലെ പ്രാർത്ഥനകളിലാണ് അവർ മുഴുകിക്കൊണ്ടേയിരിക്കുന്നത്. ഇസ്രയേലിന് നേരെയുള്ള ശക്തമായ കല്ലേറാണ് അവർ ഓരോ ദിവസവും നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം ഹാജിമാര് മുസ്ദലിഫയിൽ വെള്ള പുതച്ച് കിടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതേപോലെ അവിടെ എത്രയെത്ര ആയിരക്കണക്കിന് കുഞ്ഞു മക്കളാണ് അള്ളാഹുവിലേക്ക് ഷഹാദത്ത് വരിച്ച് വെള്ള പുതച്ച് മുസ്ദലിഫയിൽ കിടക്കും പോലെ കിടന്നത് അല്ലേ? ആർജവമുള്ളവരാണവര്. അവരിൽ നിന്ന് കരുത്താർജിക്കേണ്ടവരാണ് നമ്മൾ. അവരെക്കുറിച്ച് സങ്കടപ്പെടേണ്ടവരല്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്കാവശ്യമായ ആത്മധൈര്യം പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ടവരാണ് നമ്മൾ എന്ന് നന്നായി ഓർത്തിരിക്കേണ്ടതുണ്ട്. ആലോചിച്ച് നോക്കൂ, എന്താണ് അവർക്ക് വേണ്ടി ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്? വരും തലമുറ ചോദിച്ചാൽ നിങ്ങൾ ജീവിച്ചു കൊണ്ടിരുന്ന അത്യന്താധുനിക പരിഷ്കൃത യുഗത്തിൽ ഇത്രയും മനുഷ്യർ അവിടെ വധിക്കപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ നോക്കി നിൽക്കുകയാണോ എന്ന് ചോദിച്ചാൽ എന്തുത്തരമാണ് സഹോദരങ്ങളെ നമുക്ക് നൽകാനുണ്ടാവുക എന്നാലോചിക്കണം. പത്തൊമ്പത് മാസത്തെ നിരന്തരമായ വംശഹത്യ ഇപ്പോഴും അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മാസത്തിലേറെയായി ഭക്ഷ്യ ഉപരോധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവനും ഭീകരമായ മൗനത്തിലേക്ക് ആണ്ടുപോയിരിക്കുകയാണ്. മനുഷ്യാവകാശ പ്രവർത്തകരെ, അത്തരം പ്രസ്ഥാനങ്ങളെ ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് ഈ ഉമ്മത്ത് ഉയർത്തെഴുന്നേൽക്കേണ്ടത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിതരാകാനുള്ള കരുത്ത് നമുക്കുണ്ടാവണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ജീവിതത്തിൽ നമ്മൾ മഹത്തരമായ ഒരു കുടുംബത്തെ കാണുന്നുണ്ട്. അത് കേവലമായ ഒരു ചരിത്രമായിട്ട് കേട്ട് മറന്നു പോകേണ്ട കാര്യമല്ല. ഒരു വാപ്പ മകനോട് ചോദിച്ച ചോദ്യം, ആ മകൻ്റെ ഉത്തരം. വല്ലപ്പോഴും വീട്ടിൽ വരുന്ന വാപ്പയാണ്, നിരന്തരമായ പ്രബോധന യാത്രകളിലാണ്. എന്നിട്ടും ആ മകൻ എങ്ങനെ ഇത്ര കൃത്യമായ ഉത്തരം നൽകി എന്ന് ചോദിച്ചാൽ ആ കുടുംബത്തിൽ ഒരു ഉമ്മയുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. ഹാജറ ബീവി ഹിജർ ഇസ്മായിൽ എന്ന ആ മടിത്തട്ട് കഅബയോട് ചേർന്ന് തന്നെയാണല്ലോ. ആ ഉമ്മയാണ് തൻ്റെ കുഞ്ഞിനെ ആദർശബോധമുള്ള സമർപ്പണ സജ്ജനാക്കി മാറ്റിയത് എന്ന് നമ്മൾ ഓർക്കണം. ഒരുപക്ഷെ നമ്മുടെ വാപ്പമാര്, മക്കളുടെ വാപ്പമാര് ഗൾഫിലായിരിക്കാം, പലയിടങ്ങളിലാകാം. നമ്മുടെ മക്കൾ വീടുകളിൽ എങ്ങനെ വളരുന്നു? ഒരുപക്ഷെ പാതിരാവരെ തെരുവിൽ കറങ്ങി നടന്ന് അവസാനം ഉറങ്ങാൻ വേണ്ടി വരുന്നവരാണോ? ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ സുബഹ് നഷ്ടപ്പെട്ട് പിന്നെയും ഉറങ്ങിക്കിടക്കുന്ന മക്കളാണോ നമ്മുടേത്? ആലോചിക്കേണ്ട വിഷയമാണ്. നാട്ടിൽ ലഹരി പടർന്നുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടാണ്. മാതാപിതാക്കൾ ഭയപ്പാടിലാണ്. എൻ്റെ മകൻ്റെ ശരീരം മാത്രമാണോ വീട്ടിൽ? അവൻ്റെ മനസ്സും അവൻ്റെ ചിന്തയും അവൻ്റെ സ്വപ്നങ്ങളും ആരെങ്കിലും കട്ടോണ്ട് പോയോ എന്ന് ഭയപ്പാടോടുകൂടി ആലോചിക്കുന്ന സന്ദർഭമാണ്. നല്ല തിരിച്ചറിവുണ്ടാവണം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വയം സമർപ്പിതരായിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഭീഷണികൾക്കെതിരെ കരുത്തുറ്റ പ്രതിരോധം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം. ലിബറലിസത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് നാടുകളിൽ, ക്യാമ്പസുകളിൽ മക്കൾ അനുഭവിക്കുന്നത്. അതാണ് ഇസ്ലാമിക വിദ്യാഭ്യാസവും ആ ഒരു സംസ്കാരവും അടിസ്ഥാനപരമായി നൽകിയിട്ട് മാത്രമേ നമ്മുടെ മക്കളെ വിദേശങ്ങളിലും മറ്റും പഠനത്തിന് വേണ്ടിയിട്ട് വിടാൻ പാടുള്ളൂ. നല്ല ജാഗ്രത കൈക്കൊള്ളേണ്ട സന്ദർഭമാണ് ഈ ബലിപെരുന്നാളിൻ്റെ സുദിനത്തിൽ. സവിശേഷമായും നമ്മൾ പുതുക്കേണ്ട ബലി സമർപ്പണം തീർച്ചയായും അത് തന്നെയാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ മഹല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബലികർമ്മം നിർവഹിക്കപ്പെടാൻ പോകുന്നുണ്ട്. സഹോദരങ്ങൾ എല്ലാവരും അതിന് സാക്ഷികളാവുകയും അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളിൽ വ്യാപൃതരാവുകയും ചെയ്യണം. ഇന്നത്തെ ദിവസത്തിൽ മുഖ്യമായി നമുക്ക് നിർവഹിക്കാനുള്ള ഒരു കർമ്മം അതാണ്. അതോടൊപ്പം ഈ സന്തോഷവേളയിൽ കുടുംബ സന്ദർശനവും രോഗസന്ദർശനങ്ങളും ഉണ്ടാവണം. ആശുപത്രികളിൽ, വീടുകളിൽ കഴിഞ്ഞുകൂടുന്ന രോഗികളായി പോയ നമ്മുടെ ഉമ്മമാര്, നമ്മുടെ വാപ്പമാർ, സഹോദരി സഹോദരങ്ങൾ, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാൻ, അവരെ ചേർത്ത് പിടിക്കുവാൻ ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹുവെ, ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങൾക്ക് നീ പ്രതീക്ഷകൾ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, നാളെയുടെ സൂര്യൻ പ്രതീക്ഷകളുടെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ സൂര്യനായി ഞങ്ങൾക്കുമേൽ നീ ഉദിപ്പിക്കണേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ സഹോദരങ്ങളായ ഹാജിമാർ ഹജ്ജ് കർമ്മങ്ങളുടെ പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാഥ, അവരെ അനുഗ്രഹിക്കണേ റബ്ബേ. അറഫാത്തിൻ്റെ മണ്ണിൽ കണ്ണുനീരണിഞ്ഞ് അവർ നടത്തിയ പ്രാർത്ഥനകൾ സ്വീകരിക്കണേ നാഥ.
അള്ളാഹുവേ, ആ പ്രാർത്ഥനകൾക്ക് ഉത്തരമായിട്ട് ലോകത്തിനുമേൽ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ചൊരിയണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളുടെ മക്കൾ, അവർക്ക് വേണ്ടിയാണ് രാപ്പകലില്ലാതെ ഞങ്ങൾ ഓടി നടക്കുന്നത്. നാഥ, ആ മക്കൾക്ക് ഹിദായത്തിൻ്റെ വെളിച്ചം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. വാപ്പമാർക്കും ഉമ്മമാർക്കും മക്കൾക്കും കുടുംബത്തിനും ഇസ്ലാമികമായി നേതൃത്വം നൽകാനുള്ള യോഗ്യതയും അറിവും കഴിവും മാതൃകയും നൽകി അനുഗ്രഹിക്കണേ നാഥ. പടച്ചവനെ, ഞങ്ങളുടെ ഇണകളെ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലീകരിച്ചു തരണേ നാഥ. ഞങ്ങളുടെ മക്കളുടെ പഠനം, അവരുടെ വളർച്ച, അവരുടെ ജോലി, അതുപോലെ വിവാഹം തുടങ്ങി എല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ചവനെ, മക്കളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ചവനെ, ലഹരി പോലെ, ലിബറൽ ചിന്താഗതികൾ പോലെ പുതിയ കാലത്തെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ ആപത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഉമ്മത്തിനെയും കാത്തുരക്ഷിക്കണേ നാഥ. കേവലമായ ഭൗതികതയുടെ പിന്നാലെ നെട്ടോട്ടമോടുന്ന അവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ നാഥ. അള്ളാഹുവെ, ഗസാവികളെ കാക്കണേ റബ്ബേ. ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ, പിഞ്ചു മക്കൾ, ഉമ്മമാർ നിന്റെ ബൈത്തുൽ മഖ്ദിസിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. അള്ളാഹുവെ, അവർക്ക് നീ കരുത്ത് പകരണേ റബ്ബേ. പടച്ചവനെ, അവരുടെ പരിശ്രമങ്ങളെ വിജയിപ്പിക്കണേ നാഥ. അവർക്ക് സബറും തവക്കുലും ഈമാനും വർദ്ധിപ്പിച്ചു കൊടുക്കണേ നാഥ. അള്ളാഹുവെ, അവർക്കെതിരിൽ സകല കുതന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കുന്ന സിയോണിസ്റ്റ് ശക്തികളെയും അതേപോലെ സാമ്രാജ്യത്വ ശക്തികളെയും അവരുടെ കുതന്ത്രങ്ങളെയെല്ലാം പരാജയപ്പെടുത്തണേ നാഥ. ഞങ്ങളുടെ നാട്ടിൽ ഇസ്സത്തോടെ ഖുവ്വത്തോടെ ജീവിതം നയിക്കുവാൻ തൗഫീഖ് നൽകണേ നാഥ. നമ്മുടെ മുൻഗാമികൾ നേടിയെടുത്ത ഈ നാട്, സ്വാതന്ത്ര്യം നേടിയെടുത്ത ഈ നാട് അനുഭവിക്കാനുള്ള മൗലികാവകാശം നമ്മുടേത് കൂടിയാണ്. ആ നിലയിൽ ഇസ്സത്തോടെ തല ഉയർത്തിപ്പിടിച്ച് ദീനിൻ്റെ വഴിയിൽ ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ നാഥ. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين، اللهم ثبت أقدامهم، اللهم اشف جرحاهم، اللهم تقبل شهداءهم، اللهم إنهم جوعى فأطعمهم، اللهم إنهم مظلومون فانصرهم، اللهم حرر المسجد الأقصى، اللهم حرر المسجد الأقصى من الصهيونيون المحتلين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وانصرنا على القوم الكافرين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ولذكر الله أكبر.